കലീസിന്റെ സംവിധാനത്തിൽ വരുൺ ധവാൻ നായകനായ ബോളിവുഡ് ചിത്രം ബേബി ജോണുമായുള്ള താരതമ്യമാണിത്. വിജയിയെ നായകനാക്കി ആറ്റ്ലി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം തെരിയുടെ റീമേക്കായിരുന്നു ഇത്. മലയാളം പതിപ്പിനൊപ്പം ഡിസംബർ 20-നാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിൽ എത്തിയതെങ്കിൽ ബേബി ജോണിന്റെ റിലീസ് ഡിസംബർ 25-നായിരുന്നു. മാർക്കോ പതുക്കെ ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ട്രെൻഡായപ്പോൾ മികച്ച അഭിപ്രായം നേടുന്നതിൽ ബേബി ജോൺ പരാജയപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തെത്തിയിരുന്ന ചൊവ്വാഴ്ചത്തെ കളക്ഷൻ ശ്രദ്ധേയമാണ്. എല്ലാ ഭാഷാ പതിപ്പുകളിൽ നിന്നുമായി ബേബി ജോൺ ചൊവ്വാഴ്ച നേടിയത് വെറും 22 ലക്ഷമാണെങ്കിൽ അതേ ദിവസം മാർക്കോ നേടിയ ഓൾ ലാംഗ്വേജ് കളക്ഷൻ 1.65 കോടിയാണ്. അതായത് ബേബി ജോണിനേക്കാൾ 7.5 മടങ്ങ് അധികം കളക്ഷൻ. ഇന്ത്യൻ കളക്ഷനിൽ ബേബി ജോൺ ഇതുവരെ നേടിയത് 38.95 കോടിയാണെങ്കിൽ മാർക്കോ നേടിയിരിക്കുന്നത് 63.5 കോടിയാണ്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മാർക്കോ 100 കോടി ഗ്രോസ് പിന്നിട്ടിരുന്നു.